പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് അയ്യഞ്ച് മിനിറ്റ് പ്രാർത്ഥന, അച്ഛനും സിസ്റ്ററും അര അയ്യഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കും. അതിനുശേഷം രോഗസൗഖ്യ പ്രാർത്ഥന.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ ഈ ദിവ്യകാരുണ്യനാഥനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഓരോ നിമിഷവും ഉടമ്പടിയുടെ ആത്മാവിനെക്കുറിച്ച് അച്ഛൻ നമ്മളോട് സംസാരിച്ചു. ഈശോയെ അവിടുത്തെ കൈമാറുവാൻ വേണ്ടി ഓരോ നിമിഷവും ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ ജീവിതം അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ സ്നേഹം പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന കുടുംബങ്ങളിൽ അവിടുത്തെ സംരക്ഷണം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സുവിശേഷത്തിന് വെളിച്ചത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഉടമ്പടി പ്രാർത്ഥനയും പ്രവൃത്തിയും പ്രഘോഷണവും പ്രയോഗവുമുള്ള ജീവിതമെന്ന് ഓരോ നിമിഷവും ഞങ്ങളെ ഇവിടുന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈശോനാഥ, എല്ലാ മേഖലകളെയും അവിടത്തേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുമ്പോൾ അവിടുത്തെ സാക്ഷികളായി ഈ ലോകത്തിൽ ജീവിക്കുവാനുള്ള കൃപയിലേക്ക് ഞങ്ങളെ വളർത്തണമേ. താൽക്കാലിക നന്മകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിത്യമായി നിലനിൽക്കുന്ന സമാധാനത്തിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ ഉയർത്തുവാൻ അവിടുന്ന് കൃപയാകണമേ. നിഷ്കളങ്കമായി അവിടുത്തെ സ്നേഹിക്കുവാൻ സഹായിക്കണമേ. അങ്ങിൽ ആശ്രയിച്ച ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളെയും സമർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ വിശുദ്ധ വസ്തുക്കളാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ ഉന്നതമായ നാമത്തിൻ്റെ ശക്തി അതിലൂടെ പ്രകടമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ. എല്ലാ തിന്മയുടെ ശക്തികളുടെ മേലും അവിടുത്തെ നാമം വിജയിക്കട്ടെ. ഇന്ന് സഭ കടന്നു പോകുന്ന എല്ലാ ക്ലേശ സാഹചര്യങ്ങളിലും അവിടുത്തെ ഉന്നതമായ നാമത്തിന് വിജയവും മഹത്വവും ലോകം മുഴുവനും അങ്ങിലേക്ക് ആകർഷിക്കും വിധം അങ്ങവരെ സഹായിക്കുകയും ചെയ്യണമേ. ഈശോയെ, ഞങ്ങളുടെ ഓരോ കുടുംബത്തെയും ഓരോ വ്യക്തി ജീവിതത്തെയും അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ വാക്കുകൊണ്ട്, ഞങ്ങളുടെ പ്രവൃത്തി കൊണ്ട് അങ്ങയെ കൈമാറുവാനാവും വിധം ഞങ്ങളെ ജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ സംസാരങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ മനോഭാവങ്ങളെ വിശുദ്ധീകരിക്കണമേ. സമ്പത്തിനോടും പ്രശസ്തിയോടും അംഗീകാരത്തോടുമുള്ള ഞങ്ങളുടെ ആഗ്രഹങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അവിടുന്ന് നൽകിയിരിക്കുന്ന ഈ ജീവിതം അങ്ങയ്ക്ക് വേണ്ടി സമർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെ അവിടുന്ന് അറിയുന്നുവല്ലോ. ഞങ്ങളുടെ കുടുംബവും അതിൻ്റെ സാഹചര്യങ്ങളും അവിടുന്ന് കാണുന്നുവല്ലോ. ക്ലേശപൂർണമായ സഹനങ്ങളേറെയുള്ള രോഗത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും കടബാധ്യതകളുടെയും തൊഴിലില്ലായ്മയുടെയും പരാജയങ്ങളുടെയും ഒറ്റപ്പെടലിൻ്റെയും എല്ലാ അവസ്ഥകളെയും അവിടുന്ന് അറിയുന്നുവല്ലോ. ഈശോയെ, ഞങ്ങൾ എത്ര കണ്ട് ക്ലേശത്തിലൂടെ കടന്നു പോകുമ്പോഴും അവിടുത്തെ ഉന്നതമായ നാമത്തെ സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ ഉന്നതമായ നാമത്തിൽ ആഗ്രഹിച്ച് ആശ്രയിച്ച് വിശ്വസിക്കുന്നു. ഇന്നെന്തായിരുന്നാലും ഗുണകരമായി മാറ്റിത്തരുവാൻ അവിടുത്തെ നാമത്തിന് ശക്തിയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിച്ചേറ്റു പറയുന്നു. കർത്താവേ, ഉടമ്പടിയിലായിരിക്കുന്ന ഞങ്ങളെ സുവിശേഷത്തിന്റെ പ്രഘോഷകരായി വളർത്തുവാൻ സഹായിക്കണമേ. കർത്താവെ, ഉടമ്പടിയിൽ ജീവിക്കുന്ന ഞങ്ങളെ ദൈവസ്നേഹം പങ്കുവെക്കുന്നവരായി ഞങ്ങളുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും അവിടുന്ന് വളർത്തുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ സ്വാർത്ഥതകളെ, ഞങ്ങളുടെ ആസക്തികളെ, ഞങ്ങളുടെ കലഹപ്രകൃതങ്ങളെ, ഞങ്ങളുടെ ദേഷ്യപ്രകൃതിയെ, ഞങ്ങളുടെ മന്ദതയെ ഈശോയെ മാറ്റിത്തന്നുകൊണ്ട് അവിടുത്തെ കാരുണ്യത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും ചേർത്ത് വെക്കണമേ. ഈശോയെ, അഗതികളോടും അനാഥരോടും രോഗികളോടും വിധവകളോടും ഉള്ളതിലെ പങ്ക് പങ്കുവെക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഹൃദയപൂർവം സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് നൽകിയത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഈശോയെ, ഞങ്ങളുടെ മെറിറ്റ് അല്ല, അങ്ങയുടെ കൃപ മാത്രം, അങ്ങയുടെ കൃപ മാത്രം ഞങ്ങളുടെ ജീവിതമെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മക്കളെ, എല്ലാ നിയോഗങ്ങളെയും ഈശ്വര കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട്, എല്ലാ ജീവിതാവസ്ഥകളെയും തമ്പുരാന്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവിടുത്തെ സുവിശേഷത്തിന്റെ സാക്ഷിയാകുവാൻ, അമ്മ മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാകുവാൻ ഈ കാലത്തിൽ ഈ ലോകത്തിൽ നമ്മെ ഓരോരുത്തരെയും നയിക്കണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇപ്പോൾ ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന എല്ലാ വെല്ലുവിളികളെയും എല്ലാ മാന്ദ്യത്തെയും എല്ലാ പ്രയാസങ്ങളെയും ഈശോയുടെ ആലോചന ചോദിച്ചുകൊണ്ട് അവ തിരുത്തുവാൻ തീരുമാനിച്ചുകൊണ്ട് കൂടുതൽ വിശ്വസ്തതയിൽ, കൂടുതൽ ദൈവസ്നേഹത്തിൽ, കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി ദൈവനാമത്തെ പ്രഘോഷിക്കുന്നതിന് നമ്മളെ സഹായിക്കണമേ എന്ന് അവിടുത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്തുതിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതങ്ങളെയും ഉടമ്പടി പ്രകാരമുള്ള നിയോഗങ്ങളെയും യേശുവിന്റെ സാക്ഷികളാകുവാൻ, ലോകത്തിന്റെ അതിർത്തിയോളം അവിടുത്തെ എത്തിക്കുവാൻ, വാക്കുകൊണ്ട് പറയുവാനാവാത്തത് കൃപാസനം പത്രത്തിലൂടെ പങ്കുവെക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുമിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തുതി കർത്താവേ, ആരാധന മഹത്വം കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന കർത്താവേ, മഹത്വം കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന ആരാധന ആരാധന
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
കർത്താവേ, hallelujah കർത്താവേ, സ്തുതി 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 കർത്താവേ, ആരാധന മഹത്വം ആരാധന കർത്താവേ.
യേശു
ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ. ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹെബ്രായർ ആറ് ഒന്ന് തിരുവചനത്തിലൂടെ നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ക്രിസ്തുവചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ടുകൊണ്ട് പക്വതയിലേക്ക് വളരുവാനുള്ള വലിയ അഭിഷേകത്തിനായി ആഗ്രഹിച്ച് നമുക്ക് ഹൃദയത്തിൽ പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ ശിഷ്യന്മാരോട് അവിടുന്ന് അരുളി ചെയ്തതുപോലെ, പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിനെ ഓർത്ത് നിങ്ങൾ സന്തോഷിക്കുവിനെന്ന്. ഈശോയെ, മരിയൻ ഉടമ്പടിയിൽ നിവൃത്തിയാകുന്ന ഓരോ നിയോഗങ്ങളെ പ്രതിയുള്ള സന്തോഷമല്ല, മറിച്ച് ക്രിസ്തുവിനെ കൈമാറുന്നതിലുള്ള സന്തോഷമാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിക്ക് വേണ്ടതെന്ന് നീ വചനത്തിലൂടെ സംസാരിക്കുകയായിരുന്നു. മരിയൻ ഉടമ്പടിയുടെ തല എന്നത് ഈ സുവിശേഷ കൈമാറ്റമാണ്, ക്രിസ്തു കൈമാറ്റമാണ് എന്ന വലിയ വെളിപാടിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, ഇവിടെ നിന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് ലോകത്തിൻ്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലോട്ട് പോയി പോയിട്ടുള്ള ഓരോ മക്കളെയും കുടുംബങ്ങളെയും ഞങ്ങൾ ഈ അൾത്താരയിൽ പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികൾക്കും സുവിശേഷം കൈമാറുവാൻ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ എന്ന് ഞങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. മരിയൻ ഉടമ്പടിയുടെ ഹൃദയമെന്നത് കാരുണ്യ പ്രവൃത്തികളാണെന്ന് ഈശോയെ നീ വെളിപ്പെടുത്തിയല്ലോ. ഇനിയും മരിയൻ ഉടമ്പടിയെടുത്ത് പോയിട്ടും കാരുണ്യപ്രവൃത്തികൾ ഒന്നും തന്നെ ചെയ്യാതെ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥനകൾ മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും പ്രത്യേകമായി ഈ അൾത്താരയിൽ സമർപ്പിക്കുന്നു. ഈശോയെ, അവർക്ക് യോഹന്നാൻ രണ്ട് അഞ്ച് തിരുവചനം അനുസരിച്ചുകൊണ്ട് അവൻ പറയുന്നത് പോലെ ഈശോയെ കൊടുക്കുവാൻ കാരുണ്യ പ്രവർത്തികളിലൂടെ നിന്റെ വെളിച്ചം മറ്റുള്ളവർക്ക് പകുത്തു കൊടുക്കുവാൻ ഈശോയെ ഈ ആരാധനയിലൂടെ അവരെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ സമസ്തവും അവൻ്റെ പാദത്തിൻ കീഴിലാക്കിയിരിക്കുന്ന വ്യക്തിയാണ്. ഈശോയുടെ നാമം കേൾക്കുന്ന മാത്രയിൽ താഴെ പാതാളത്തിലും ഭൂമിയിലും സ്വർഗത്തിലുമുള്ള എല്ലാവരും അവൻ്റെ നാമത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കും എന്ന് തിരുവചനത്തിലൂടെ നമ്മൾ ശ്രവിക്കുകയായിരുന്നു. ഈശോയെ, ഞങ്ങളെ നൊമ്പരപ്പെടുത്തുന്ന എല്ലാ വിഷയങ്ങളെയും അൾത്താരയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ വിഷയങ്ങളുടെയും എല്ലാം മേൽ നീ ജയിച്ചവനാണ്, നീയാണ് കർത്താവെന്ന് ഞങ്ങൾ ഉറക്കെ ഹൃദയം കൊണ്ട് എൻ്റെ കർത്താവാണ് നീ എന്ന് ഞങ്ങൾ അധരം കൊണ്ട് ഏറ്റുപറയുന്നു. ഈശോയെ, പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും ഞങ്ങൾ ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന രോഗാവസ്ഥകളാകാം, ഞങ്ങളെ വിഷമിപ്പിക്കുന്ന വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, എന്തു തന്നെയായാലും ഈശോയെ, അവിടെയെല്ലാം നിന്റെ കൃപ പ്രവർത്തിച്ച് നീയാണ് കർത്താവ്, എൻ്റെ കർത്താവെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളെയും സാക്ഷികളായി ഉയർത്തണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നീ പ്രത്യേകമായി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ എന്ന് ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ എല്ലാ വിഷയങ്ങളും സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് ശക്തമായി സ്തുതിക്കാം. ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ.
യേശു മാത്രം കർത്താവെന്ന് എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ ശിരസിനെ കുറിച്ചാണ് നമുക്കിന്ന് വെളിപാട് കിട്ടിയത്. ഉടമ്പടിയുടെ ശിരസ് സുവിശേഷ വിശ്വാസ കൈമാറ്റവും ഉടമ്പടി ഹൃദയം കാരുണ്യ പ്രവൃത്തികളുമാണ്. പിന്നെ ഉടമ്പടിയിലുള്ളത് പ്രഖ്യാപനവും പ്രയോജനവുമാണ്. ഒരു കൈ പ്രഖ്യാപനത്തിനും യേശു കർത്താവാണെന്ന് പ്രഖ്യാപിക്കും, അത് നമ്മുടെ നിലപാടിലൂടെയും സംസാരത്തിലൂടെയും. ഒരു കൈ പ്രയോഗത്തിൻ്റെതാണ്. ഉപ്പ്, ഉടമ്പടി തൈലം, തിരികത്തിക്കൽ, ഇങ്ങനെ കുറേ അധികം പ്രയോഗങ്ങളുണ്ട്. അപ്പോൾ ഉടമ്പടിയുടെ കാലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണമാണ്. ഉടമ്പടി നിൽക്കുന്നതും വളരുന്നതും പുലരുന്നതും എല്ലാം ഒറ്റ കോസിലാണ്. എന്താണ്? മാതാവിൻ്റെ പ്രത്യക്ഷീകരണം. ലോകം മുഴുവനും അടയാള സഹിതം എത്തണം, ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ അമ്മയുടെ പ്രാർത്ഥനാ സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി. ഉടമ്പടിയുടെ കാലെന്ന് പറഞ്ഞത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. പ്രത്യക്ഷ പ്രാർത്ഥനയില്ലെങ്കിൽ ആൾ വീണ് പോകും. അതെപ്പോഴും ഓർത്തേക്കണം, എല്ലാത്തിൻ്റെയും പ്രാധാന്യം വളരെ ബാലൻസ്ഡ് ആയിരിക്കണം. ശ്രദ്ധിക്കട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah hallelujah. മഹത്വം മഹത്വം.
യേശുവേ നന്ദി. Hallelujah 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 hallelujah.
Hallelujah. യേശുവേ നന്ദി, ആരാധന ആരാധന.
ഇനി അച്ഛൻ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈശോയെ കേൾപ്പിക്കേണ്ട സമയമാണ്. നിങ്ങൾ വിശ്വാസപൂർവ്വം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ മതി. ബാക്കിയെല്ലാം അമ്മ ഈശോയുടെ മധ്യസ്ഥ, ഈശോ അമ്മയുടെ മധ്യസ്ഥ ഈശോ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇടിമുഴക്കം പരിശോധിക്കട്ടെ. കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ
ഹല്ലേലൂയ ഹല്ലേലൂയ.
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കുന്നു. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുവതിയാണ് കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ ആശ്രയിക്കപ്പെട്ട കർത്താവേ, ഉള്ള ഉച്ച മുതൽ ഉള്ളംകാല് വരെ അസ്ഥികളിലും പേശികളിലും കോശങ്ങളിലും കർത്താവിന്റെ രക്തം പടരട്ടെ.
ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
കർത്താവിന്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോ, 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 അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
മാർഗരോഗങ്ങള്, മാർഗരോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ,
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം. അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഇപ്പോൾ കൃപാസനത്തിലും ഈ പ്രാർത്ഥന കൂടുമ്പോൾ ഓൺലൈനിലും ഇതുവരെ ഉടമ്പടിയുടെ ചില കാര്യങ്ങൾ ഇപ്പോഴും നടക്കാതിരിക്കുന്നവരുണ്ടെങ്കിൽ അമ്മേ, പരിശുദ്ധമേ ദേവമാതാവേ, മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശോൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ നിമിഷം കർത്താവിൻ്റെ അടിപ്പിണർ പോലെ വൈതാക്കാലം ദൈവികമായ ശക്തി അവരിലേക്ക് ആവസിക്കുകയും ജീവദുരിതങ്ങൾ, തടസ്സങ്ങൾ, വിവാഹം നടക്കാത്ത അവസ്ഥകൾ, മക്കൾ ഇല്ലാത്ത അവസ്ഥകൾ, ഭവനമില്ലാത്ത അവസ്ഥകൾ, വഴിയും വീട് സ്ഥലവുമില്ലാത്ത അവസ്ഥകൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, വിവിധ പലതരങ്ങളിൽ വിദേശ രാജ്യങ്ങളിലും നമ്മുടെ നാട്ടിലുമൊക്കെ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരുടെ എല്ലാ പരിശ്രമങ്ങളുടെ തടസ്സങ്ങൾ, അവരെല്ലാവരും ജീവിക്കാനുള്ള മാർഗം നേടിയെടുക്കുവാനും കടകൾ, കമ്പോളങ്ങൾ, വ്യാപാരങ്ങൾ, വ്യവസ്ഥകൾ നടത്തുന്നവർ, ജീവിതമാർഗം മുട്ടിപ്പോയവർ, കർത്താവെ അവരെല്ലാം ഈ നിമിഷം നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വഴക്കുകൾ, കേസുകൾ, അതുപോലെ തന്നെ ശിശു മരണങ്ങൾ, ശിശു രോഗങ്ങൾ, ഗർഭിണികളുടെ രോഗങ്ങൾ, ഗർഭസ്ഥ ശിശുവിൻ്റെ ശിശുവിൻ്റെ വൈകല്യങ്ങൾ, കിടപ്പ് രോഗികൾ, ആശുപത്രി അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നവർ, കോടതി കേസിരിക്കുന്നവർ, ഈ ദിവസങ്ങൾ വിധി വരാൻ പോകുന്നവർ എല്ലാവരും കർത്താവിൻ്റെ നാമത്തിൽ, കർത്താവിൻ്റെ നാമത്തിൽ, കർത്താവ് ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ മാർഗരോഗങ്ങൾ, തീരാ തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശു, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട്, തടസ്സങ്ങൾ നീങ്ങിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
യേശുവേ
ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എല്ലാവരും മുട്ടി നിൽക്കുക.
മൗനമായി നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, സമാപന ആശീർവാദത്തിന് സമയമാണ്.
മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നിത്യത വരെയും ഉയർത്തി നിലനിർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.